News sixteen Kerala.
പ്രവാസി വോട്ടവകാശത്തിന് വേണ്ടി ലോക കേരള സഭയുടെ ഇടപെടൽ വേണമെന്ന ആവശ്യം. പ്രവാസികൾക്ക് രാജ്യത്തെ പൗരന്റെ അവകാശമായ വോട്ടവകാശം ലഭിക്കുന്നതിനാവശ്യമായ കേന്ദ്ര സർക്കാർ നടപടികൾക്ക് ലോക കേരള സഭയുടെ ഇടപെടൽ ആവശ്യമാണെന്ന് FIRA Federation of Indian Registered Association കൺവീനറും N C P Overseas Cell ദേശീയ അധ്യക്ഷനും കുവൈത്തിൽ നിന്നുള്ള പ്രതിനിധിയുമായ ബാബു ഫ്രാൻസിസിന് അഞ്ചാം ലോക കേരള സഭയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ മുഖ്യമന്ത്രിയോടും സഭാധ്യക്ഷനായ സ്പീക്കറോടും ആവശ്യവുമായി ഉന്നയിച്ചു. നിയോജക മണ്ഡലങ്ങളുടെ പുറത്ത് പഠനത്തിനാവശ്യമായി കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് പോസ്റ്റൽ വോട്ടവകാശം നടപ്പിലാക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കാൻ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ നിർദ്ദേശമുയരുന്ന സാഹചര്യത്തിൽ പ്രവാസികൾക്കും ആ മാതൃകയിൽ വോട്ടവകാശം പരിഗണിക്കണമെന്നാണ് ഉയർന്നുവരുന്ന ആവശ്യം. നോർക്ക കെയർ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ മുൻ പ്രവാസികളെ കൂടി ഉൾപ്പെടുത്തണമെന്നും തങ്ങളുടേതല്ലാത്ത സ്ഥാപനങ്ങളുടെയും ഉടമസ്ഥതയിൽ ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ നാട്ടിലേക്ക് തിരിച്ചയക്കപ്പെടുന്ന പ്രവാസികൾക്ക് വിസ മാറ്റി മറ്റൊരു തൊഴിൽ സ്ഥാപനത്തിലേക്ക് മാറുന്നതിന് കേന്ദ്ര സർക്കാർ ഇന്ത്യൻ എംബസി ഇടപെടൽ ആവശ്യമാണെന്നും സഭയിൽ ഉന്നയിച്ചിരുന്നു. എസ് ഐ ആർ നടപ്പിലാക്കുമ്പോൾ പ്രവാസികൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്നതിനുള്ള തടസ്സങ്ങൾ നീക്കാൻ, അമിത വിമാന ചാർജ് വർധനവ് നിയന്ത്രിക്കാൻ ഇടപെടൽ, പ്രവാസി പെൻഷൻ, നോർക്ക കെയർ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ലോക കേരള സഭ സമ്മേളനത്തിന് മുന്നോടിയായി കുവൈത്തിൽ സംഘടിപ്പിച്ച ചർച്ചാ സമ്മേളനത്തിൽ വിവിധ സംഘടനകൾ അവതരിപ്പിച്ച വിഷയങ്ങൾ അടങ്ങിയ നിവേദനവും സഭയിൽ വെച്ച് സ്പീക്കർക്ക് കൈമാറി. സഭയിൽ സമർപ്പിച്ച വിഷയങ്ങളിലും നിവേദനത്തിലുമുള്ള പ്രവാസി ആവശ്യങ്ങളിൽ വേഗത്തിൽ കേരള സർക്കാർ തീരുമാനമെടുക്കണമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഫിറ ഭാരവാഹികളായ ഷൈജിത്ത്, ചാൾസ് പി ജോർജ്, ബിജു സ്റ്റീഫൻ എന്നിവർ അറിയിച്ചു.
അതിലാദ്യം മുതലേ നമ്മൾ നിർദ്ദേശം വെച്ച് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ് നോർക്കയുടെ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. അത് ഏറ്റവും ആർജവത്തോടുകൂടി നടപ്പിലാക്കിയിട്ടുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അതിനുവേണ്ടി ഒത്തിരിയേറെ ചർച്ചകളും അവസാന സമ്മേളനത്തിൽ ഞാൻ അവതരിപ്പിച്ചിരുന്നു. രണ്ടാമത്തെ കാര്യം, അതിൽ നമ്മൾ പ്രവാസികളായിട്ടുള്ള ആളുകൾ ഒരു ടൈം കഴിയുമ്പോൾ മടങ്ങി വരും. അപ്പൊ ഏറ്റവും കൂടുതൽ രോഗികളായിട്ടും ശാരീരിക ബുദ്ധിമുട്ടൊക്കെ വരുന്ന ആൾക്കാർ മുൻ പ്രവാസികൾ തന്നെ കൂട്ടത്തിലുള്ള ആൾക്കാർ, അവരെയും കൂടി ഇതിൽ ഉൾപ്പെടുത്താനുള്ള ഒരു സംവിധാനം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. അത് അവരെല്ലാവരുടെയും നാളെ നമ്മളുടെ ഒരു ആവശ്യമായിട്ട് വരും. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഏറ്റവും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു പൗരനെ സംബന്ധിച്ച് വോട്ടവകാശമാണ്. അപ്പൊ ഈ പ്രവാസി വോട്ടവകാശത്തിന് വേണ്ടി ഒത്തിരി ചർച്ചകളും നിയമ പോരാട്ടങ്ങളൊക്കെ നമ്മൾ നടത്തി. പ്രത്യേകിച്ച് ഇപ്പൊ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അവരുടെ സ്വന്തം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിലായിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പോസ്റ്റൽ വോട്ട് സംവിധാനം നടപ്പിലാക്കുന്ന സംവിധാനത്തെ കുറിച്ച് കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശം കൊടുക്കാൻ. അപ്പൊ അതുപോലെ അത് നടപ്പിലാക്കുമ്പോൾ നമ്മൾ വീണ്ടും പ്രവാസികൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രവാസികൾക്ക് വോട്ടവകാശം കിട്ടിയാൽ നമ്മളെ കൂടുതലായിട്ട് പരിഗണിക്കും. അപ്പൊ അതുകൊണ്ട് ലോക കേരള സഭയുടെ ഭാഗത്തുനിന്നും കൂടി പ്രവാസി വോട്ടവകാശത്തിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടാവണമെന്ന് ഞാൻ പറയുന്നു. മൂന്നാമത്തെ കാര്യം, ഞാൻ കുവൈറ്റിനെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കുവൈറ്റ് വന്നപ്പോഴും ഈ വിഷയം നമ്മൾ അവതരിപ്പിച്ചിരുന്നു.
ആ വിഷയത്തിൽ ഇടപെടൽ ഉണ്ടാവും പറഞ്ഞു അതൊന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. കുവൈറ്റിലേക്ക് പ്രത്യേകിച്ച് തൊഴിൽ വിസയിൽ പോകുന്ന ധാരാളം സഹോദരി സഹോദരന്മാർ അവരുടെ എംപ്ലോയ്മെന്റ് എംപ്ലോയ്മെന്റ് കൊടുത്തിട്ടുള്ള കമ്പനിയുടെ സ്പോൺസറുടെ കമ്പനി ബ്ലാക്ക് ലിസ്റ്റ് ആവുന്ന പ്രകാരം എംപ്ലോയറുടെ നാഷണാലിറ്റി നഷ്ടപ്പെടുന്ന പ്രകാരം അവർ കേസുകളാക്കപ്പെടുകയും ജയിലടയ്ക്കപ്പെടുകയും നാട് കടത്തപ്പെടുകയും ചെയ്യുന്നു. അത് ഒത്തിരിയേറെ അനുഭവിക്കുന്നത് പ്രവാസി മലയാളികളാണ്. അപ്പൊ അവർക്ക് അവർ തെറ്റ് ചെയ്തിട്ടല്ല സംഭവിക്കുന്നത്. ആ വിഷയത്തിൽ കാര്യക്ഷമ ഇടപെട്ടിട്ട് അവർക്ക് ഡീപ്പോർട്ടേഷൻ ഇല്ലാതെ മറ്റ് സ്പോൺസറുടെ അവിടത്തേക്ക് ജോലി മാറാനുള്ള സൗകര്യം ഉണ്ടാവാനുള്ള നിർദ്ദേശം എംബസിയുടെ ഭാഗത്തു നിന്ന് കേന്ദ്ര സർക്കാരായി ബന്ധപ്പെട്ട് നടത്തണമെന്ന് പറയാൻ ലോക കേരള സഭയുടെ ഭാഗത്തു നിന്നും നോർക്കയുടെ ഭാഗത്തു നിന്നും കുവൈറ്റ് ഇന്ത്യൻ എംബസിക്ക് ഔദ്യോഗികമായിട്ടുള്ള കത്തിടപാടുകൾ നടത്തി എത്രയും പെട്ടെന്ന് പ്രവാസി മലയാളികളുടെ ഈ ആവശ്യം കൂടി പരിഗണിക്കാൻ പ്രത്യേകമായി ഈ സഭയുടെ ഭാഗത്തു നിന്നും കൂടി ഒരു ശ്രമം ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
Shibu Pillai, U S A. അത് കഴിഞ്ഞാൽ സോഫിയ.
വിസകളിൽ കുവൈറ്റിലേക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഷൂട്ട് വിസ എന്ന് പറയും, അവിടുത്തെ തൊഴിൽ വിസയിൽ. ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്ന സമയത്ത് ഈ വിഷയം അവിടെ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അങ്ങനെ വരുന്ന പല കമ്പനികളിലേക്ക് അല്ലെങ്കിൽ പല സ്ഥാപനങ്ങളിലേക്ക് വരുന്ന അവരുടെ സ്പോൺസറുടെ കമ്പനിയുടെ അവരുടെ ആ നാഷണാലിറ്റി റദ്ദ് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിന്റെ ഭാ- ഭാഗമായിട്ട് അവർ തൊഴിൽ നഷ്ടപ്പെടുകയും അവർക്ക് കേസുകൾ നേരിട നേരിട്ടുകൊണ്ട് അവരെ ഡീപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ആ വിഷയത്തിൽ കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അതുപോലെ നമ്മുടെ ഒത്തിരി പേര് മടങ്ങി വരുന്നതിന് സംബന്ധിച്ച്
ന്യൂസ് സിക്സ്റ്റീൻ കുവൈത്ത്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.